എടി അമ്മ, വേഗം വാടി, കാറ് വന്നു.
എത്ര ദിവസമായി നമ്മൾ പാർക്കിൽ പോവാമെന്ന് വിചാരിക്കുന്നു. ഇന്നെങ്കിലും പോവാൻ പറ്റിയല്ലോ.
ഇന്ന് അടിച്ചു പൊളിക്കണം.
ഓമന കയ്യിൽ ഒലിവില കൊമ്പുമായി ഓശാന പെരുന്നാൾ വന്നു, ഓശാന പെരുന്നാൾ വന്നു. ഓമന കയ്യിൽ ഒലിവില കൊമ്പുമായി ഓശാന പെരുന്നാൾ വന്നു, ഓശാന പെരുന്നാൾ വന്നു. കുരിശ് വരയ്ക്കുമ്പോൾ കുമ്പസാരിക്കുമ്പോൾ കുർബാന കൈക്കൊള്ളുമ്പോൾ, കുരിശ് വരയ്ക്കുമ്പോൾ കുമ്പസാരിക്കുമ്പോൾ കുർബാന കൈക്കൊള്ളുമ്പോൾ.
അച്ഛാ, നിങ്ങളാ പഴയ പാട്ട് മാറ്റിട്ട് അടിച്ചുപൊളി DJ പാട്ടെങ്ങാനും വെച്ചാണേ.
പാട്ടൊക്കെ വെച്ച് തരാം. പക്ഷേ പാർക്കിൻ്റെ തൊട്ടടുത്ത് കാട് പിടിച്ച് കിടക്കുന്നൊരു സ്ഥലമുണ്ട്. അങ്ങോട്ടൊന്നും പോകരുതേ.
Set set.
മോനെ.
എല്ലാരും എത്തിയോ? എല്ലാവരും കൈപിടിച്ച് തന്നെ നിന്നോളാം. ഇതൊരു വലിയ കാടാണ്, കാണാണ്ടായി പോയാൽ കിട്ടൂല.
ആ ശരി ചേട്ടാ. താഴേക്കിറങ്ങാം, അപകടം പിടിച്ച വഴിയാ,
സൂക്ഷിക്കണേ.
അമ്മയെ കാണാനില്ലല്ലോ, അവളെവിടെ? ആ, നോക്കാം, അമ്മനെ നോക്കാം, വാ. അവളിവിടെ എങ്ങാനും ഇരുന്നിട്ടുണ്ടോ? അവക്ക് ഇടക്കിടക്ക് തലകറക്കമുള്ളതല്ലേ.
അമ്മ എവിടെ?
ഞങ്ങളുടെ എല്ലാ സ്ഥലത്തും നോക്കി, ഒരിടത്തും കാണാനില്ല മോനെ.
എന്റെ ഈശ്വര,
എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കുന്നുണ്ടാവും.
ഇനി നമുക്ക് അച്ഛനോട് പറയാം.
അച്ഛാ, അച്ഛാ, അമ്മയെ കാണാനില്ല. അച്ഛാ, അമ്മയെ കാണാനില്ല. അച്ഛാ, വേഗം വാ.
പാർക്കിൻ്റെ ഈ ഭാഗത്തൊന്നും വരാൻ പാടില്ല എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ? നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ അത്? നിങ്ങൾ ഇത്ര നേരം കളിച്ച എല്ലാ സ്ഥലത്തും നോക്കിയോ?
നമ്മൾ കളിച്ചെടുത്തൊക്കെ നോക്കി, അവളെ കാണുന്നില്ല.
അമ്മ, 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 എണീക്ക്, എണീക്ക്.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
അമ്മ, നീ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ നിനക്ക് എന്താ പറ്റിയേ?
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
എന്നാലും എൻ്റെ അമ്മ, നീ ഞങ്ങളെ വല്ലാണ്ട് പേടിപ്പിച്ചു കളഞ്ഞു. എന്നാലും കുഴപ്പമില്ല, ആർക്കൊന്നും പറ്റിയില്ലല്ലോ.